ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ alsabith. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും സ്നേഹവും പ്രതീക്ഷിച്ചുകൊണ്ട്.
എന്നും എക്കാലവും പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ട പരമ്പരയാണ് ഉപ്പും മുളകും. പരമ്പരയിൽ ബാലതാരങ്ങളായി അഭിനയ രംഗത്തേക്കെത്തിയ കുട്ടികളെല്ലാം ഇന്ന് വളർന്ന് മുതിർന്ന കുട്ടികളായി. ലച്ചുവും മുടിയനും എന്തിന് 1.5 വയസ്സിലെത്തിയ പാറുക്കുട്ടി വരെ വലിയ കുട്ടിയായി. കേശു, ശിവാനി, പാറുക്കുട്ടി, ലച്ചു അങ്ങനെ നാല് മക്കളും ബാലുവും നീലുവും അടങ്ങുന്ന കുടുംബമായിരുന്നു പാറമട തറവാട്. എന്നാൽ ഇന്ന് നീലുവായി എത്തുന്ന നിഷ സാരംഗ് പിന്മാറിയതും പരമ്പരയുടെ കഥാഗതിയെ ബാധിച്ചു. എന്നാൽ ഏറെ നാളുകൾക്ക് ശേഷമാണ് ഒരു എപ്പിസോഡ് ഏറെ ആളുകൾ കാണുന്നത്. പരമ്പരയിലെ കേശുവിൻ്റെ വിവാഹമാണ് ഇതായിരുന്നു റേറ്റിംഗിൽ ഇപ്പോൾ മുൻപന്തിയിൽ നിന്ന എപ്പിസോഡ്. ബാല്യകാല സുഹൃത്തായിരുന്ന അലീന ഫ്രാൻസിസിനെ സ്വന്തമാക്കിയിരിക്കുകയാണ് കേശു. കേശുവിൻ്റെ സ്വന്തം വിവാഹമെന്ന രീതിയിലാണ് പരമ്പരയുടെ ചില ക്ലിപ്പുകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. ക്രിസ്ത്യൻ ആചാരപ്രകാരം വിവാഹിതനായ ശേഷം കാറിൽ വീട്ടിലേക്ക് വന്നിറങ്ങുന്നതാണ് ദൃശ്യങ്ങൾ. അനുജത്തി പാറുക്കുട്ടി കണ്ട സ്വപ്നം മാത്രമായിരുന്നു വിവാഹമെങ്കിലും വളരെ രസകരമായ കാഴ്ച എന്നാണ് ആരാധകർ പറയുന്നത്. വർഷങ്ങൾക്കിപ്പുറം അലീന കഴിഞ്ഞ ദിവസങ്ങൾ മുതലാണ് വീണ്ടും പരമ്പരയിലേക്ക് എത്തിയത്. വാലന്റൈൻസ് ഡേ ദിനത്തോടനുബന്ധിച്ചാണ് ഈ എപ്പിസോഡ് ടെലികാസ്റ്റ് ചെയ്തത്. പരമ്പര തുടങ്ങിയ സമയത്ത് സ്കൂളിൽ പഠിക്കുന്ന ചെറിയ കുട്ടിയായിരുന്നു കേശു. ഇന്ന് +2 വിദ്യാർത്ഥിയാണ് റിയൽ ലൈഫിൽ കേശു. alsabith വളർന്ന് വലുതായതു കേശുവും വലുതായി. ശരിക്കും പ്രേക്ഷകർക്ക് മുൻപിൽ വളർന്ന താരമാണ് alsabith. പഠനത്തിലും അഭിനയത്തിലും ഒരുപോലെ മിടുക്കനായ കേശു ഇന്ന് അഭിമാനമാണ് അമ്മയ്ക്കും. സിംഗിൾ മദറായി മകനെ അവൻ ആഗ്രഹിച്ച രീതിയിൽ എത്തിക്കുന്നതിൽ അൽസാബിത്തിന്റെ അമ്മ വഹിച്ച പങ്ക് ചെറുതല്ല. മകൻ്റെ കൂടെ ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് പോകേണ്ടതുള്ളതുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ് ജോലി വരെ രാജിവെച്ച ആളാണ് കേശുവിൻ്റെ അമ്മ.